തയമ്മും ചെയ്യുമ്പോൾ അതിനുവേണ്ടി ഒരു പ്രത്യേക മണ്ണ് കരുതി വെച്ച് ആ മണ്ണെടുത്തു കൊണ്ടുവന്ന് ആ മണ്ണിൽ തന്നെ തയമ്മും ചെയ്യുന്ന ഒരു രീതി, അതിൻ്റെ ഒരു തയമ്മും ചെയ്യുന്നത് എങ്ങനെയാണ്, എവിടെ വെച്ചുകൊണ്ടൊക്കെയാണ്?
ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ചില ആളുകൾക്ക് വസ്വാസ്, തയമ്മം അങ്ങ് അത്രത്തോളം ശരിയാണോ, ഒരു വസ്വാസ് രോഗം എന്ന് പറയലോ, ഒരു പൂർണ്ണതയില്ല എന്നൊരു തോന്നൽ. അതുകൊണ്ട് രോഗിയായി കിടന്നാൽ ദിവസങ്ങളോളം നമസ്കരിക്കില്ല. കാരണം എന്താണ്? എന്നെ കൊണ്ട് ബാത്റൂമിൽ പോയി ഒതെടുക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു നജസിൽ നിന്ന് മുക്തമായി എന്ന് എനിക്ക് ഒരു തോങ്ങ തോന്നുന്നൊരു രക്കശക്ക്, ഒരു സംശയം. ഇവിടെ എല്ലാവർക്കും അറിയാം, ഇന്ന സ്വലാത്ത കാനത്ത് അൽ മുഅ്മിനീന കിതാബ് മൗഖൂത. നമസ്കാരം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സമയബന്ധിതമാണ്, സമയത്ത് തന്നെ നമസ്കരിക്കണം. പിന്നീട് ഇത്തരം നജസ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് നജസിൽ നിന്ന് മുക്തനായിരിക്കണം. എന്നാൽ ഒരാൾക്ക് അതിന് സാഹചര്യമില്ല, സഹായിക്കാൻ ആളില്ല എങ്കിൽ അയാൾ നമസ്കാരം ഒഴിവാക്കുകയാണ് വേണ്ടതും അല്ല. ഇത്തഖുല്ലാഹ മസ്തതാത്തും, കഴിവിൻ്റെ പരമാവധി നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ്. അപ്പോൾ വെള്ളം ഉണ്ട്, ഉപയോഗിക്കാൻ സാ സാധിക്കാത്തൊരവസ്ഥയാണ് എന്ന് പറഞ്ഞ് നമസ്കാരം ഉപയോ ഒഴിവാക്കാൻ പാടില്ല. തീർച്ചയായും അയാൾ അവിടെ തയമ്മം ചെയ്യണം. തയമ്മിൻ്റെ രൂപം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ശുദ്ധമായ നിലത്തടിച്ച് മുഖവും കൈപ്പടവും ഒരു തവണ തടവുക എന്നുള്ളതാണ്. ഇതാണ് ചെയ്യേണ്ടത്. എന്നാൽ ചോദ്യം, അതിനുവേണ്ടി പ്രത്യേകമായ ഒരു മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നാണ്. ഖുർആൻ പറഞ്ഞ സ്വഈദൻ എന്നാണ്, ഭൂമിയുടെ ഉപരിതലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷേ മണൽ പ്രദേശത്താണ് മണലായിരിക്കാം, മണ്ണുള്ള പ്രദേശത്തായി മണ്ണായിരിക്കാം, ചരൽക്കല്ലുകളുള്ള നാടാണെങ്കിൽ ചരൽക്കല്ലുകളാണ്. ഇതാണ് അതിൽ ഒന്നാം സ്ഥാനം ഉള്ളത്. അപ്പോൾ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന മണ്ണ്. എന്നാൽ ശുദ്ധമായിരിക്കണം എന്ന് പറയുമ്പോൾ ചില ആളുകൾ ധരിച്ചത് നായ തൊടാത്ത മണ്ണായിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ എവിടെയാണ് നായ തൊടാത്ത മണ്ണ് എവിടെയാണ് ഉണ്ടാകുക? അതുകൊണ്ട് ഭൂമിയിലുള്ള മണ്ണൊന്നും ശുദ്ധമല്ല. അത് കിണറ്റിലേക്ക് ഇറങ്ങി മണ്ണെടുത്തു കൊണ്ടുവന്ന് ഉണക്കി പൊടിച്ച് അതിന് ശേഷം ഒതു നിസ്കരിക്കാം. ഒരു പക്ഷേ രോഗം അവസാനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ രോഗി മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു വിശ്വാസമാണ്. ഭൂമിയിൽ ഇപ്പോൾ നായ, ഇപ്പോൾ ഫിഖിലൊക്കെ പ്രത്യേകം ചർച്ച ചെയ്യാം. മഴ പെയ്യുമ്പോൾ വഴിയിൽ നിന്ന് തെറിച്ച വെള്ളം, അതിപ്പോൾ എന്ത് വെള്ളമാണ്, എങ്ങനെയുള്ള വെള്ളമാണ്, നജസാണോ നജസല്ലേ, ഇതുകൊണ്ട് നിസ്കരി ഇങ്ങനെ എക്കിഷക്ക് ഉണ്ടാകാൻ പാടില്ല, ആൾക്ക് നമസ്കരിക്കാം എന്നാണ്. ആ ഒരു ഗാലിബുള്ളന്നെ വെച്ചുകൊണ്ട് നമസ്കരിക്കാം എന്നാണ്. ഇതുപോലെ ഭൂമിയിൽ മണ്ണ്, മുറ്റത്ത് നിന്ന് അല്പം മണ്ണ് വാരി കൊണ്ടുവന്ന് ആ മണ്ണിൽ അടിച്ചാൽ മതി. അതല്ല ഭൂമിക്ക് അടിയിലേക്ക് ഇറങ്ങി കിണറ്റിൽ ഇറങ്ങി മണ്ണ് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. മണ്ണിനാണ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ മണ്ണാണെങ്കിൽ മണ്ണിനാണ്. സൗദി അറേബ്യ പോലുള്ള പ്രദേശത്ത് അവിടെ മണലായിരിക്കും, മണലാണ്.
മണലാണ്.
എന്നാൽ അതല്ല, ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നേരെ ചുമരിലോ അല്ലെങ്കിൽ കസേരയിലോ അടുത്തിരിക്കുന്ന ആ ഭാഗത്തോ അടിക്കുകയല്ല വേണ്ടത്. ഒരു പക്ഷേ അതിലൊക്കെ പൊടിമണ്ണുണ്ട് എങ്കിൽ, ചുമരിൽ പൊടിമണ്ണ് പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മതിയാവുന്നതാണ്. ഒന്നും കിട്ടാതെ സഹായി ഒരു രോഗിക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല, സഹായിക്കാൻ ആരുമില്ല, മണ്ണ് കൊണ്ട് അവിടെ വെച്ചിട്ടുമില്ല എങ്കിൽ ആ ഒരു സമയത്ത് ചുമരിനോ മറ്റോ അടിക്കാം എന്നല്ലാതെ നേരത്തെ തന്നെ ആദ്യം തന്നെ ഈ ഒരു സംരംഭത്തിലേക്ക് പോവുകയല്ല വേണ്ടത്.
അൽഹംദുലില്ലാഹ്, ജസാക്കുമുല്ലാഹു ഖൈറ.